S K vlogs അപ്പൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു ഉഴുന്നുവടയുടെ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് വട. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ ഒന്നര ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ട് നമുക്ക് വെള്ളമില്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, അങ്ങനെ ഒന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ച് തിരിച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ മുഴുവനും ഇങ്ങനെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര കഷ്ണം ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ട് അതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. അതും ഞാനൊരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയായിരുന്നു. കറിവേപ്പിൻ്റെ ഇല നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും കേട്ടോ. അര സ്പൂണ് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് മുഴുവനായിട്ടല്ല ഞാനിടുന്നത്, കുട്ടികൾക്ക് ഇവിടെ പറ്റാത്തതുകൊണ്ട് ഞാൻ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് പച്ചമുളകും ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ടൈമിൽ അരിപ്പൊടി വേണമെങ്കിൽ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വട കിട്ടും. ഞാനിവിടെ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു പാന് നമുക്ക് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഉഴുന്നുവടയുടെ ഷേപ്പിൽ അതൊന്ന് ഇട്ട് കൊടുക്കാം. കയ്യിൽ കുറച്ച് വെള്ളം നനച്ചിട്ടാക്കുകയാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.